ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാലദ്വീപ് ജുവനൈൽ കോടതിയുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാലദ്വീപ് പ്രസിഡന്റ് ഓഫീസ്, വിദേശകാര്യ മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ ഹാക്കർമാർ ലക്ഷ്യമിട്ട് രണ്ട് ദിവസത്തിന് ശേഷമാണ് ജുവനൈൽ കോടതിയുടെ വെബ് പ്ലാറ്റ്ഫോമും സൈബർ ആക്രമണത്തിന് വിധേയമായത്. ഇന്ത്യക്കാരാണെന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം അജ്ഞാത ഹാക്കർമാരുടെ ടീമിൽ നിന്നുള്ള സന്ദേശമാണ് നിലവിൽ സൈറ്റിൽ കാണിക്കുന്നത്. ഞങ്ങൾ ഭാരതീയ ഹാക്കർമാരാണ്. വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവന വായിക്കുക. നിങ്ങളുടെ ഗവൺമെന്റിലെ ചില അംഗങ്ങൾ അടുത്തിടെ നടത്തിയ പ്രകോപനപരവും കുറ്റകരവുമായ പ്രസ്താവനകൾക്ക് മറുപടിയാണ് സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടത് എന്നാണ് പറയുന്നത്. മൽഷ ഹസൻ മൽഷ ഹസൻ സിഹാൻ, മറിയം ഷിയുന തുടങ്ങിയ വ്യക്തികളുടെ നിരക്ഷരരും വംശീയയുമായ പരാമർശങ്ങൾ ലജ്ജാകരം മാത്രമല്ല, നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് ഹാനികരവുമാണ്. മാലദ്വീപിന് ഇന്ത്യയിൽ നിന്ന് ചരിത്രപരമായ സഹായവും പിന്തുണയും ലഭിച്ചിട്ടുണ്ടെന്നും പോസ്റ്റ് പറയുന്നു. സന്ദേശത്തിൽ എക്സ്പ്ലോർ ഇന്ത്യ ഐലൻഡ്, ലക്ഷദ്വീപ് എന്നീ ഹാഷ്ടാഗുകൾ ഉണ്ടായിരുന്നു. മറ്റ് നിരവധി ഹാക്കർ സംഘടനകൾക്കും ഗ്രൂപ്പ് നന്ദി പറയുന്നുണ്ട്. ജനുവരി ഏഴാം തീയതി മാലദ്വീപ് ഗവൺമെന്റിന്റെ വെബ്സൈറ്റുകൾ മണിക്കൂറുകളോളം പ്രവർത്തനരഹിതമായതിന് പിന്നാലെയാണ് ഇത്. മാലദ്വീപ് ജുവനൈൽ കോടതിയുടെ വെബ്സൈറ്റ് ഇന്ത്യൻ ഹാക്കർമാർ ഹാക്ക് ചെയ്തു എന്നുള്ള വാർത്ത വളരെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ വിവിധ ഗ്രൂപ്പുകൾ ചേർന്നാണ് വെബ്സൈറ്റ് ഹാക്ക് ചെയ്തത്. മന്ത്രിമാരുടെ അധിക്ഷേപ പരാമർശങ്ങൾക്കുള്ള മറുപടിയാണിതെന്നും സൈറ്റിൽ മുന്നറിയിപ്പ് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മന്ത്രിമാരുടെ പരാമർശത്തിൽ പ്രതിഷേധം ശക്തമായിരുന്നു. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയാണ് മാലദ്വീപ് യുവജന വകുപ്പ് സഹമന്ത്രി മറിയം ഷിയുന അപകീർത്തികരമായ പരാമർശം നടത്തിയത്. സഹമന്ത്രിമാരായ മാൽഷ, ഹസൻ സിഹാൻ എന്നിവരും ഇതേറ്റുപിടിച്ച് സമൂഹമാധ്യമമായ എക്സിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ലക്ഷദ്വീപിനെ മാലദ്വീപിനോട് ഉപമിക്കുന്നതിനെതിരായ പോസ്റ്റുകളും ഇവർ പങ്കുവച്ചിരുന്നു. ഈ പരാമർശങ്ങളും വലിയ വിവാദമായി. സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. മാലദ്വീപ് മുൻ പ്രധാനമന്ത്രി മുഹമ്മദ് നഷീദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത് വന്നു. ഇന്ത്യക്കെതിരായ പരാമർശം സർക്കാർ നയമല്ല എന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു. ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെ പരാമർശത്തിൽ അപലപിക്കുന്നതിനോടൊപ്പം വിനോദയാത്രകൾക്കായി ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ദ്വീപുകളെ പരിഗണിക്കണമെന്നും ആഹ്വാനം ചെയ്തു. മാലദ്വീപ് പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് അനുമതി നൽകുന്നതിൽ ആലോചിച്ച് തീരുമാനമെടുക്കും എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. മാലദ്വീപ് നിലവിലെ വിവാദത്തിൽ എന്ത് തുടർ നടപടി എടുക്കും എന്ന് നിരീക്ഷിച്ചായിരിക്കും തീരുമാനമുണ്ടാവുക.
മന്ത്രിമാരുടെ വിവാദ പരാമർശത്തിൽ മാലദ്വീപിലെ ടൂറിസം സംരംഭകരുടെ സംഘടനയും ഖേദം പ്രകടിപ്പിച്ചു. നരേന്ദ്രമോദിക്കെതിരായ പരാമർശത്തിൽ പ്രതിഷേധം ശക്തമായതോടെ ഇന്ത്യയുമായിട്ടുള്ള ചർച്ചയ്ക്ക് മാലദ്വീപ് വിദേശകാര്യമന്ത്രി താൽപര്യം അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം തീരുമാനമെടുത്തിട്ടില്ല. എന്നാൽ വിഷയം തണുപ്പിക്കാനുള്ള ശ്രമം രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നുണ്ട്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇന്ത്യയിലെത്താൻ താൽപര്യം അറിയിച്ചത് നവംബറിലാണ്. എന്നാൽ ഇന്ത്യ വിരുദ്ധ പ്രചാരണത്തിന് ശേഷം മൊയ്സു അധികാരത്തിലേറിയ അന്തരീക്ഷം കാരണം സന്ദർശനത്തിന് അനുമതി നൽകാനായില്ല എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. മാലദ്വീപിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കാനും നഗരമേഖലയിൽ വലിയ കെട്ടിടങ്ങൾ പണിയാനും ചൈനയുടെ സഹായം സ്വീകരിക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ആലോചിച്ചേ സന്ദർശനം തീരുമാനിക്കൂ എന്നാണ് കേന്ദ്രം നൽകുന്ന സൂചന. മാലദ്വീപ് നിലപാട് മയപ്പെടുത്തിയാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് സന്ദർശനം നടക്കും. സർക്കാരിലെ ഇന്ത്യ വിരുദ്ധ നിലപാടിൽ മാലദ്വീപിനുള്ളിലും പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. ഇന്ത്യയെ പിന്തുണച്ച നേതാക്കളെ അധിക്ഷേപിച്ച മാലദ്വീപ് Marketing and Public Relations Corporation M D ആയ ഫാത്തിമ തൗഫീഖ് ഫാത്തിമ തൗഫീഖ് ട്വിറ്റർ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ട്വീറ്റ് തന്റേതല്ല എന്നാണ് അവരുടെ വിശദീകരണം. മാലദ്വീപിലേക്കുള്ള യാത്രകൾ റദ്ദാക്കിയ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ ഇന്ത്യയിലെ കമ്പനികളെ സമീപിച്ചിട്ടുണ്ട്. മന്ത്രിമാരുടെ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ചാണ് സംരംഭകരുടെ സംഘടനകൾ കത്തയച്ചിരിക്കുന്നത്. വിവാദത്തിന് പിന്നാലെ മാലദ്വീപിലേക്കുള്ള യാത്രാ പാക്കേജ് നിരക്കുകൾ വിവിധ കമ്പനികൾ വെട്ടിക്കുറച്ചിട്ടുമുണ്ട്. ഒരു കാര്യവുമില്ലാതെ ഇന്ത്യയെ ചൊറിഞ്ഞ മാലി ഇപ്പോൾ കൂടുതൽ പണി വാങ്ങിക്കൂട്ടിയിരിക്കുവാണ്. ഹാക്ക് ചെയ്തത് ഇന്ത്യൻ ഹാക്കർമാർ തന്നെയാണോ എന്നറിയില്ല. എന്നിരുന്നാലും അവർക്ക് സൂചന നൽകിയത് ഇന്ത്യൻ ഹാക്കർമാരാണ് എന്ന് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫ് വളരെ മോശമായി പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്തപ്പോൾ വളരെ കൃത്യമായ രൂപത്തിൽ ചടുലമായ ഭാഷയിൽ നരേന്ദ്രമോദി പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ചോദ്യം ഇതാണ്, മാലിയിലെ മൂന്ന് മന്ത്രിമാർ വളരെ മോശമായ രൂപത്തിൽ ഇന്ത്യയെ പരിഹസിക്കുകയും നരേന്ദ്രമോദിയെ അപഹസിക്കുകയും ചെയ്തിരിക്കുന്നു. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണിപ്പോൾ. ഏതെങ്കിലും കോൺഗ്രസുകാരുണ്ടാകുമോ ശക്തമായ രൂപത്തിൽ പ്രതിഷേധിക്കാൻ? അന്ന് പാർട്ടി നോക്കാതെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അന്നും അദ്ദേഹത്തിന് രാഷ്ട്രീയമായിരുന്നില്ല പ്രധാനം, രാഷ്ട്രമായിരുന്നു. തന്റെ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചപ്പോൾ വളരെ ശക്തമായ രൂപത്തിൽ അതിനെ പ്രതിരോധിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തതെങ്കിൽ ഇന്നിപ്പോഴിതാ ഇന്ത്യയെ പരിഹസിക്കുകയാണ് മാലി ചെയ്തത്.
മാലിക്കെതിരെ അന്ന് നരേന്ദ്രമോദി പ്രതികരിച്ചതുപോലെ ശക്തമായി പ്രതികരിക്കാൻ ഏതെങ്കിലും ഒരു നേതാവ് കോൺഗ്രസിലുണ്ടോ? ഇതാണ് ചോദ്യം. ഇപ്പോൾ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കാൻ ഇന്ത്യ ശ്രമിക്കുകയാണ്. നവംബർ മുതൽ മുഹമ്മദ് മൊയ്സു എന്ന മാലി പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കാൻ അവസരം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ഒരവസരം കൊടുക്കാൻ നരേന്ദ്രമോദി തീരുമാനിക്കുവാണ്.
ഇന്ത്യയെ ചൊറിഞ്ഞ് എട്ടിന്റെ പണി വാങ്ങിയ മാലദ്വീപ് ഇപ്പോൾ കൈകാലിട്ടടിക്കുന്ന അവസ്ഥയിലാണ്. ബോയ്ക്കോട്ട് ക്യാമ്പയിനുകൾ തുടരുന്നതോടെ ഇന്ത്യൻ സെലിബ്രിറ്റികളടക്കം മാലദ്വീപിനെ കൈവിട്ടു. ഇതോടെ മാലദ്വീപിന്റെ മുഖ്യ വരുമാന മാർഗമായ ടൂറിസം രംഗവും കടുത്ത വെല്ലുവിളിയിലാണ്. ഇന്ത്യയുടെ ബഹിഷ്കരണം വലിയ പ്രതിസന്ധിയായതോടെ അനുനയ വഴിയിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. ഇന്ത്യ സന്ദർശിക്കാൻ മാലി പ്രസിഡന്റ് അനുമതി തേടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കാനാണ് ഇന്ത്യയുടെ ശ്രമം. തെരഞ്ഞെടുപ്പിന് മുമ്പ് സന്ദർശനത്തിന് അനുമതി നൽകിയേക്കുമെന്നാണ് സൂചന. സാധാരണയായി മാലദ്വീപ് പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്നത് ഇന്ത്യയാണ്. എന്നാൽ കഴിഞ്ഞ നവംബർ പതിനേഴിന് സത്യപ്രതിജ്ഞ ചെയ്ത്
ഈ മുഹമ്മദ് മൊയ്സു എന്ന വ്യക്തി എലക്ഷൻ പ്രചാരണം നടത്തിയത് തന്നെ ഇന്ത്യ വിരുദ്ധതകൾ കൊണ്ടാണ്. ഇന്ത്യയുടെ വളർച്ചയെ ഒരു തരത്തിലും അംഗീകരിക്കാൻ ഇയാൾക്ക് സാധിക്കില്ല. കാരണം ഇയാളുടെ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട രാജ്യം പാകിസ്ഥാനും ചൈനയുമാണ്. അപ്പം അഫ്ഗാനിസ്ഥാനുമുണ്ട് സൗഹൃദ രാജ്യമായിട്ട്. ഇന്ത്യ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും മുഹമ്മദ് മൊയ്സുവിന്റെ ഉറ്റ ചങ്ങാതിമാരാണ്. പിന്നെ ചങ്കിലെ ചൈന ചങ്കിലെ ചോര കുടിക്കുന്നത് വരെ കൂടെ നിൽക്കുമെന്നത് നമുക്കറിയാം. അത് കഴിഞ്ഞാൽ കാലുവാരി തറയിലടിക്കും.
അധികാരമേറ്റ മുഹമ്മദ് മൊയ്സു ആ കീഴ്വഴക്കം തെറ്റിച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് വിദേശ യാത്ര നടത്തിയ അദ്ദേഹം ആദ്യം തുർക്കിയിലേക്കാണ് പോയത്. പിന്നീട് കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ യു എയിലേക്ക്. അവിടെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മൊയ്സു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ ചൈനയിലേക്കും പോയി. ഇതോടെ ഇന്ത്യയിൽ കലിപ്പിലാണ്. അതേസമയം മന്ത്രിമാരുടെ പരാമർശങ്ങളിൽ ഖേദം അറിയിച്ച് മാലദ്വീപ് ടൂറിസം സംരംഭകർ രംഗത്തെത്തി. മാലദ്വീപിലേക്കുള്ള ബുക്കിംഗ്
ഇന്ത്യയിലേക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സന്ദർശന അനുമതി കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ വന്നിട്ട് വേണം അയാൾ മാപ്പ് ചോദിക്കാൻ. മാലിയിലിരുന്ന് മാപ്പ് ചോദിക്കുന്നതിനേക്കാൾ, ഈ പരാമർശം നടത്തിയ മന്ത്രിമാരെ കിണ്ടിയെടുത്ത് വെളിയിലിടുന്നതിനേക്കാൾ നമ്മുടെ ഈ ചില്ലത്തിൽ വന്ന് അയാളൊന്ന് മാപ്പ് ചോദിക്കട്ടെ എന്ന് നരേന്ദ്രമോദിയും അങ്ങ് തീരുമാനിച്ചാൽ ഇന്ത്യ വീണ്ടും അഭിമാനത്തിലേക്ക് തന്നെ പോകും. നന്ദി.